രാത്രിയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ പോകുന്നത് കൊല്ലം ബീച്ചിലേക്കാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഫേവറേറ്റ് പ്ലേസ് ആണ് കേട്ടോ കൊല്ലം ബീച്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്ക് അവിടെ ബൺമസ്ക് കണ്ടു കേട്ടോ. വൈറലായി. അതിനുശേഷം ഇപ്പോൾ ട്രെൻഡിങ് ഒക്കെ ഔട്ടായപ്പോഴാണ് ഞങ്ങൾ ബൺമസ്ക് കഴിക്കുന്നത്. കുറേ നാളായി ആഗ്രഹിക്കുന്നത്. നോർമൽ ബൺമസ്ക അതുപോലെ തന്നെ ചോക്ലേറ്റ് ബൺമസ്കയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. ചോക്ലേറ്റ് ബൺമസ്കയാണ് അതിൽ ഏറ്റവും നന്നായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ എല്ലാവരും കഴിച്ചു. ആ സമയത്ത് ബില്ല് പേ ചെയ്യണ സമയമായപ്പോൾ ഞങ്ങൾക്ക് എത്ര എണ്ണം എടുത്തെന്നും അറിയാൻ പാടില്ല, തന്നവർക്കാണെങ്കിൽ എത്ര എണ്ണം തന്നു എന്നും അറിയാൻ പാടില്ല. അതിനുശേഷം ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം ഞങ്ങൾ കൊല്ലം ബീച്ചിലേക്ക് വന്നു കേട്ടോ. കൊല്ലം ബീച്ചിലേക്ക് വന്നു. അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉള്ള സമയമായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ച ആൾക്കാരായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. എന്താണ് ചന്ന മസാല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വരാൻ നേരത്തെ ഇട്ടാപ്പട്ടി വാങ്ങിയിരുന്നു കേട്ടോ. ഇട്ടാപ്പട്ടി വെച്ച് ഞങ്ങൾ താ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് പൊട്ടിച്ച് കളിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പതിയെ അങ്ങ് വണ്ടിയുടെ അടുത്തേക്ക് വന്നു. നമ്മളിനി പോകാമെന്ന് തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞു. ശേഷം ഞങ്ങൾ കൊട്ടിയത്തുള്ള മർഹബ ഹോട്ടലിലേക്ക് വന്നു മന്തി കഴിക്കാൻ വേണ്ടിട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മന്തിയായിരുന്നു. ഞങ്ങൾ അതിന് ശേഷം പോയി കൈ കഴുകി അവിടെ വന്നിരുന്നു. ആംബിയൻസ് ഒക്കെ തന്നെ നല്ല സൂപ്പർ ആംബിയൻസ് ആയിരുന്നു. നല്ല ക്വാളിറ്റി ആയിരുന്നു, നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു, അതുപോലെ തന്നെ പ്രൈസ് കുറവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടെ മന്തി കഴിക്കട്ടെ കേട്ടോ.